Hi all, welcome to TRUELECT AUTOTALKS. എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇന്ത്യയിലെ തന്നെ ലീഡിംഗ് ബ്രാൻഡായ maruti Suzuki 24 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുന്ന ബ്രാൻഡിനെയാണ്. നിങ്ങൾ ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു 5th edition കാറാണ് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. എല്ലാ എഡിഷൻസും ആളുകൾക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാറാണ് ഈ കാറ്. അതെ, നമ്മളെ പ്രിയപ്പെട്ട മലയാളികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാറാണ്. അതിൻ്റെ ഒരു ഹൈറ്റ്, അതുപോലെ ഡ്രൈവിംഗ് കംഫർട്ടെല്ലാം തന്നെയാണ് അതിനെ വ്യത്യസ്തപ്പെടുത്തുന്നത്. വാഗണറിനെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. WAGON-R 2019 model ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ വരുന്ന മോഡലിൽ വരുന്ന കാറിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഈ കാറിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തുടക്കം നമ്മളെ റൈറ്റ് സൈഡിൽ നിന്ന് നമുക്ക് നോക്കാം. ഓരോ പാർട്ടുകൾ നമുക്ക് ചെക്ക് ചെയ്യാം. ആദ്യം നമുക്ക് റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒക്കെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്. ഡോറിൽ നമ്മൾ നോക്കുന്ന സമയത്ത് റീപ്ലേസ്മെൻ്റ് ആയിട്ടൊന്നും വണ്ടിയിൽ വന്നിട്ടില്ല. അഡീഷണൽ ആയിട്ട് കസ്റ്റമർ സ്റ്റിയറിംഗ് ഗ്രിപ്പ്, അതേപോലെ തന്നെ ഫുൾ മാറ്റ്, സീറ്റ് കവേഴ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ ഒരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2019 മോഡലിൽ ആകെ 13,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ low kilometre വാഹനമാണ് നമ്മളിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. റിയർ ഡോറിൽ റീപ്ലേസ് ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല. നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ കസ്റ്റമർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മെയിൻ റീസൺ ഇതാണ്, കിലോമീറ്റർ കൂടുതൽ ഓടാത്തത് കൊണ്ട് വാഹനം അതിൻ്റെ ഒരു ഫ്രഷ്നെസ് ഇപ്പോഴും ഫീൽ ഇതുകൊണ്ട് നിൽക്കുന്ന ഒരു കണ്ടീഷനിൽ തന്നെയാണ്. നമുക്ക് ബൂട്ട് പരിശോധിക്കാം. റൈറ്റ് സൈഡ് മൊത്തത്തിൽ പരിശോധിക്കുന്ന സമയത്ത് ഷേപ്പ് ഔട്ടോ അതുപോലെ തന്നെ ബാഡ് ക്വാളിറ്റി പെയിൻറ്റിങ്ങോ അങ്ങനെയൊന്നും ഈ വാഹനത്തിൽ ഇല്ല. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ബൂട്ട് പരിശോധിക്കുന്ന സമയത്ത് ഒരു പാർസൽ ട്രേ വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്പെയർ വീലിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്യാം. ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. സ്പെയർ വീൽ ഉപയോഗിച്ചിട്ടില്ല, തീരെ ഉപയോഗിക്കാത്ത സ്പെയർ വീലാണ്. അതിനാവശ്യം വന്നിട്ടുണ്ടാവില്ല, 13,000 കിലോമീറ്ററിൽ ഓടിയിട്ടുള്ളൂ. അതേപോലെ തന്നെ ഡാമേജുകൾ നമ്മളെ പില്ലേഴ്സിലോ അല്ല അതേപോലെ തന്നെ ബൂട്ടിൻ്റെ പേസ്റ്റിലോ കാര്യങ്ങൾക്കോ റീപ്ലേസോ പഞ്ചിങ് ഡാമേജുകളോ ഒന്നുമില്ല. വാഹനത്തിൽ ഒന്നും കാണാൻ പറ്റുന്നില്ല. ഗ്ലാസ്സുകൾക്കൊന്നും റീപ്ലേസ്മെൻ്റ് ഇല്ല. വാഗണറിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ തന്നെ ഇതിൻ്റെ ഹൈറ്റാണ്. നല്ല ഈ ബാക്ക് പെയിൻ ഉള്ളവർ അല്ലെങ്കിൽ കാൽമുട്ട് വേദന അങ്ങനെയുള്ള ആളുകൾ, പ്രായമുള്ള ആളുകൾക്ക് ഇതിൽ യാത്ര ചെയ്യാൻ വളരെ സുഖമാണ്. നമ്മളൊരു ചെയറിലിരിക്കുന്ന അതേ ഫീലിൽ ഈ വാഹനത്തിൽ ഇരിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ ബാക്ക് ഡോറ് ലെഫ്റ്റ് സൈഡ് നോക്കുന്ന സമയത്ത് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. 4 ഡോർ പവർ വിൻഡോസ് ഈ വാഹനത്തിൽ വരുന്നതാണ്. VXI എന്നുള്ള വേരിയൻ്റ് ആണ് ഈ വാഹനം വരുന്നത്. ഈ വാഹനത്തിന്റെ ഫ്രണ്ട് ലെഫ്റ്റ് സൈഡ് ഡോർ നോക്കുമ്പോഴും ആക്സിഡന്റ് ഹിസ്റ്ററിയും റീപ്ലേസും ഒന്നുമില്ല. മൊത്തത്തിൽ നല്ല ക്വാളിറ്റി ഉണ്ട് വാഹനം. അതേ ലെഫ്റ്റ് റൈറ്റ് സൈഡ് പറഞ്ഞ പോലെ തന്നെ ഡാമേജുകളോ അല്ലെങ്കിൽ ഷേപ്പോ ഒന്നുമില്ല. ടയർ ഭാഗങ്ങളെല്ലാം കണ്ടീഷനാണ്. ഇനി നമുക്ക് മെയിൻ ഗ്ലാസ്സിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല ഈ വാഹനത്തിന്. എൻജിൻ റൂം ഒന്ന് പരിശോധിക്കാം.
അപ്പോൾ നമ്മുടെ എഞ്ചിൻ റൂം പരിശോധിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബോണറ്റ് ഒന്ന് ചെക്ക് തുറക്കാം. ബോണറ്റ് തുറന്ന് നമ്മൾ എന്ത് ചെയ്യുമോ വെച്ചു. എഞ്ചിൻ റൂമിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ മെയിൻലി ഒരു വാഹനത്തിൻ്റെ മെയിൻ കോമ്പണൻ്റ് എന്ന് പറഞ്ഞാൽ മെയിൻ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒക്കെ വരുന്ന ഭാഗമാണ് ആപ്രോൺ സൈഡ്. പ്രോബ്ലംസോ കാര്യങ്ങളോ ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റോ റീപ്ലേസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ബാക്കിയുള്ള ഹെഡ്ലൈറ്റിൽ പൊട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേപോലെ തന്നെ ബോണ്ട് റീപ്ലേസ്മെൻ്റ് ഇല്ല, ഫ്രോസ് മെമ്പറിൽ വെൽഡിങ് ഇല്ല. എഞ്ചിനൊക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. low kilometre വാഹനമായതുകൊണ്ട്. വാഹനത്തിൻ്റെ ഫ്രണ്ട് ബമ്പറിൻ്റെ കോർണറിൽ ചെറിയൊരു സ്ക്രാച്ച്, അതേപോലെ തന്നെ ഹെഡ്ലൈറ്റിൽ ചെറിയൊരു സ്ക്രാച്ച് വരുന്നുണ്ട്. ഈ രണ്ട് സ്ക്രാച്ചസ് അല്ലാതെ വേറെ വാഹനത്തിൽ ഡാമേജുകളൊന്നും എവിടെയും കാണുന്നില്ല. വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിൻ്റെ പ്രൈസ് കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തൊരു വീഡിയോൻ്റെ ഒരു 2-3 കസ്റ്റമേഴ്സ് വിളിച്ചു, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് അവർ. പക്ഷേ അവർ എന്ത് ചെയ്യില്ല, ആ വാഹനം അവർക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടായിരുന്നു. അത് അവർ നോട്ടിഫിക്കേഷൻ വരാത്തത് കൊണ്ട് അവർ കണ്ടിട്ടില്ല. 2-3-4 ദിവസം കഴിഞ്ഞാണ് കണ്ടത്. അപ്പോൾ അതുകൊണ്ട് സെയിലായി പോയിരുന്നു ആ വാഹനം. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനം ആയിരിക്കില്ല നിങ്ങൾ നോക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനം എപ്പോഴാണ് നമ്മൾ കൊണ്ടുവരാമെന്ന് പറയാൻ കഴിയില്ല. അല്ലെങ്കിൽ നിങ്ങളത് എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ തീർച്ചയായിട്ടും നമ്മളെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി വെക്കണം. നമ്മളെ നോട്ടിഫിക്കേഷൻ അപ്പോൾ നിങ്ങൾക്ക് സ്പോട്ടിൽ കിട്ടുന്നതാണ്. നമ്മൾ ചെയ്യുന്ന വീഡിയോ. ചിലപ്പോൾ ഈ WagonR ആവില്ല നിങ്ങൾ നോക്കുന്നതുണ്ടാവുക, അല്ലെങ്കിൽ ഹോണ്ട സിറ്റി ആയിരിക്കും. അതുപോലെ ഏത് കാറാണോ നിങ്ങൾ നോക്കുന്നത് ആ കാറ് ചിലപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വാഹനമാണെങ്കിൽ വാങ്ങിക്കാൻ അത് ഉപകാരപ്പെടും. അതുകൊണ്ട് നമ്മളെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, മാക്സിമം ആളുകളിലേക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വാഹനം നമ്മൾ പ്രൈസ് ആസ്ക് ചെയ്യുന്നത് 5,35,000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള വാഹനമാണ്. വാഹനത്തിൻ്റെ മറ്റുള്ള വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ എൻക്വയറി നടത്തുന്ന ലോൺ ഫെസിലിറ്റി, മറ്റുള്ള കാര്യങ്ങൾ, ഇൻഷുറൻസ് വാലിഡിറ്റി എന്ന് പറയുന്ന പുതിയ ഇൻഷുറൻസ് ആണ്. അപ്പോൾ അതെല്ലാം അറിയുന്നതിനും പ്രൈസ് നെഗോസിയേഷനും മറ്റുള്ളതിനെല്ലാം വേണ്ടി നമ്മൾ താഴെ കൊടുത്തുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു സൂപ്പർ വാഹനവുമായി കാണുന്നത് വരെ കാണാം. Bye from Zakariya.